ഹലോ, ഹായ് ദില്ല. ഞാൻ ഷേപ്പ് കണ്ടപ്പോ വിചാരിച്ചു ഏലിയനോ മറ്റാണെന്ന് വിചാരിച്ചു. ദിൽന അല്ല, ഏലിയൻ ആണോന്ന് വിചാരിച്ചു. കമ്പനിന്ന് ആരെങ്കിലും വിളിച്ചോ നേരത്തെ?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പൊ സന്തോഷ വാർത്ത, 10 ലക്ഷം രൂപ അടിച്ചിരിക്കുക Boche ടീയിലൂടെ ലക്കി ഡ്രോ. ആ ആ എന്താ പിന്നെ എനിക്കോ വിശ്വാസം വരുന്നില്ലേ?
അതൊക്കെ. ഓ, ഇല്ല.
Boche tea വാങ്ങിയിരുന്നോ?
ആ, വാങ്ങിന് വാങ്ങിന്.
ആ, എവിടുന്നാ വാങ്ങിച്ചേ?
വീട്ടിനരികത്തല്ലേ?
ആ, കടയിൽ നിന്ന് വാങ്ങിച്ചോ?
ആ.
എവിടെയാ സ്ഥലം?
ചക്കരക്കല്ല്.
ചക്കരക്കല്ലോ? ജില്ല
ഒരു കണ്ണൂര്.
കണ്ണൂരാണ് അല്ലേ?
കണ്ണൂര്.
അപ്പൊ ജ്വല്ലറി പോയിട്ടാണോ വാങ്ങിച്ചേ?
അതറിയോ, വേറെ ഏജന്റിനോട്, ഏജന്റ് മുഖാന്തരം വാങ്ങിയതാ.
ആ, ഫിജിക്കാട്ട് വഴിയാണോ?
ആ.
ആ, അങ്ങനെ. ചായപ്പൊടി കിട്ടിയോ?
ആ, കിട്ടി.
കുടിച്ചോ?
ഇല്ല, പൊളിച്ചില്ല.
പൊളിച്ചിട്ടില്ല. അപ്പൊ എങ്ങനെയാ കൂപ്പൺ കിട്ടിയത് പിന്നെ?
കൂപ്പണത് പൊളിക്കാണ്ട് മുറിച്ചെടുത്ത്.
ആ, വെരി ഗുഡ്. എന്താ ചെയ്യണേ? ഇല്ല.
ബാങ്ക് പിഗ്മി കളക്ഷൻ എടുക്കും.
ഓ, അത് ശരി. അയ്യോ, പൈസ ഇഷ്ടം പോലെ കിട്ടുന്ന ആളെ എന്തിനാ നിങ്ങൾക്ക് ഇത് അടിച്ചത്? ഡെയിലി എത്ര കാശാ കളക്ട് ചെയ്യണേ നിങ്ങള്, അല്ലേ? പൈസയുടെ ഒരു ആവശ്യം ഉണ്ടെന്ന് തോന്നണില്ല.
ഉണ്ട് ഉണ്ട്, ആവശ്യമുള്ളൂ.
ഉണ്ടാ? ആ, എന്ത് ചെയ്യും ഇനി?
ആ.
ജോലി ഉപേക്ഷിക്കോ?
ഇല്ല ഇല്ല.
ഇല്ലേ? എന്ത് ചെയ്യും? 10 ലക്ഷം എന്താ ചെയ്യാ?
അതിനെക്കൊണ്ട് ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
ആ.
കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ആ.
ആ ആ, ലോൺ എടുത്തിട്ടുണ്ടോ?
മക്കളല്ലേ. ഉം. ആ.
ലോൺ എടുത്തിട്ടാണോ കല്യാണം കഴിച്ചത്?
അല്ല, ഹൗസ് ലോണ്.
ആ, ഹൗസ് ലോൺ. അപ്പോ കൺഗ്രാറ്റുലേഷൻ. Boche tea കുടിക്കൂ, കോടീശ്വരിയാകൂ.
Thank you, thank you. ആ.
Okay, bye.